ആരാധകർ ഒന്നടങ്കം വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഹാസ്യ പരമ്പരയാണ് ഉപ്പും മുളകും. ഈ പരിപാടിക്ക് നിരവധി ആരാധകരാണ് ചുരുങ്ങിയ കാലയളവിൽ നിലവിലുണ്ടായത്. പരിപാടി ഓരോ വട്ടവും ബ്രേക്ക് എടുക്കുമ്പോഴും എന്നാണ് തുടങ്ങുക എന്ന് ചോദിച്ച് ആരാധകർ ധൃതി കൂട്ടിയിരുന്നു. ഇപ്പോഴിതാ ആരാധകരെ ഒന്നടങ്കം നടുക്കിക്കൊണ്ട് ഉപ്പും മുളകിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാധകർ ഒന്നും തന്നെ വിചാരിച്ചില്ല ഇത്ര വലിയൊരു പ്രശ്നം ഉപ്പും മുളകും സെറ്റിൽ നിന്ന് വരുമെന്ന്. എന്തായാലും ഉപ്പുമുളകിലെ പ്രശസ്ത നടിയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞ് ഇപ്പോൾ ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഉപ്പുമുളകിലെ ഇങ്ങനെയൊരു അവസ്ഥ വന്നതിൽ അതിയായ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞ് ഉപ്പുമുളകിന്റെ നിരവധി ആരാധകർ രംഗത്തെത്തുമ്പോൾ ഇപ്പോഴിതാ ലച്ചുവിന്റെ ആർമിയും രംഗത്തെത്തുകയാണ്. ഉപ്പുമുളകിൽ സംഭവത്തിനെക്കുറിച്ച് കമൻറ്റുകളുമായാണ് ലച്ചുവിന്റെ ആരാധകരും രംഗത്തെത്തുന്നത്. എന്തായാലും ഉപ്പുമുളകിൽ നിന്നും ഇങ്ങനെയൊരു ചതി ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഉപ്പുമുളകിലെ ഓരോരുത്തരുടെയും ആരാധകർ കമൻറ്റുമായി രംഗത്തെത്തുന്നത്.